പന്ത്രണ്ട് രാപകലുകൾ നീണ്ടുനിന്ന ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമിയുടെ ഏറ്റവും പ്രധാന ചടങ്ങായ വിടപറച്ചിൽ ഭക്തിസാന്ദ്രവും വികാരനിർഭരവുമായി. പൊന്നോമന പുത്രനെ പിരിയുന്ന ഭഗവാന്റെ ദുഃഖം നെഞ്ചിലേറ്റി ഭക്തരും കണ്ണീരണിഞ്ഞു. അത്താഴ പൂജ മുടക്കി മാനുഷഭാവത്തിൽ ഉത്കണ്ഠാകുലനും ആശങ്കാകുലനുമായി മുപ്പത്തിമുക്കോടി ദേവതാദേവന്മാർക്കും ഏകനാഥനായ ഉലകനായകൻ കിഴക്കേ ആനക്കൊട്ടിലിൽ ആനപ്പുറത്തേറി എഴുന്നള്ളി നിന്നതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ലോകൈക കണ്ടകനും മഹാഘോരനുമായ അസുരചക്രവർത്തി താരകാസുരനുമായി യുദ്ധത്തിനു പോയ മകൻ ശ്രീ സുബ്രഹ്മണ്യൻ മടങ്ങിയെത്താൻ വൈകുന്നതാണ് പിതാവിൻ്റെ ഉത്കണ്ഠയ്ക്ക് കാരണം. ആൾക്കൂട്ടത്തിലും ആരവങ്ങളിൽ നിന്നും അകന്നുമാറി വാദ്യമേളങ്ങളെല്ലാം നിർത്തിവച്ച് തീവെട്ടികൾ തെളിക്കാതെ ഇരുളിൽ വിഷണ്ണഭാവത്തിലാണ് വൈക്കത്തപ്പൻ ഏകനായി നിൽക്കുന്നത്. എണ്ണമറ്റ ശിവഭൂതഗണങ്ങളെയും നയിച്ചാണ് പോയിരിക്കുന്നതെങ്കിലും മകൻ ബാലകനും എതിരാളി അതിഘോരനുമാണ്. അതുകൊണ്ട് തന്നെ ജലപാനമുപേക്ഷിച്ച് ഉപവാസമനുഷ്ഠിച്ചാണ് ഭഗവാൻ വഴിക്കണ്ണുമായി കാത്തുനിൽക്കുന്നത്. ആശങ്കയുടെ നാഴികകൾ നിമിഷങ്ങളെണ്ണി കാത്തുനിൽക്കവേ വടക്കേ ഗോപുരത്തിനു വെളിയിൽ ആരവവും ആർപ്പുവിളികളും വാദ്യമേളങ്ങളും ഉയർന്നു കേൾക്കുന്നു. യുദ്ധത്തിൽ താരകാസുരനെ നിഗ്രഹിച്ച് ഉഗ്രപ്രതാപത്തോടെ വിജയശ്രീലാളിതനായി പടയ്ക്കും പരിവാരങ്ങൾക്കുമൊപ്പം മകൻ കടന്നുവരുന്നതിൻ്റെ ആരവമാണ് കേൾക്കുന്നതെന്ന് പിതാവിന് മനസ്സിലാകുന്നു. ആ നിമിഷം തീവെട്ടികൾ തെളിയുന്നു, വാദ്യഘോഷങ്ങൾ മുഴങ്ങുന്നു. ആശങ്കയൊഴിഞ്ഞ് ആഹ്ലാദത്തോടെ ഉത്സാഹഭരിതനായ വൈക്കത്തപ്പൻ പുത്രനായ ഉദയനാപുരത്തപ്പനെ സ്വീകരിക്കുവാൻ തിടുക്കത്തിൽ നീങ്ങുന്നു. സർവ്വദേവീദേവന്മാരുടെയും ശിവഭൂതങ്ങളുടെയും അകമ്പടിയോടെയാണ് ദേവസേനാപതിയായ ശ്രീ സുബ്രഹ്മണ്യന്റെ വരവ്. വൈക്കത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് സഹോദരിമാരായ ഭദ്രകാളിമാർ, സഹോദരനായ പിതാവ് ശ്രീരാമസ്വാമി തുടങ്ങിയവരുടെ എഴുന്നള്ളിപ്പുകളും ഉദയനാപുരത്തപ്പന് പിന്നാലെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. ആഹ്ലാദവും ആഘോഷവും ആകാശത്തോളം ഉയർന്ന അന്തരീക്ഷത്തിൽ വൈക്കത്തപ്പനും ഉദയനാപുരത്തപ്പനും മറ്റ് ദേവീദേവന്മാരുടെ അകമ്പടിയോടെ കൂടിയെഴുന്നള്ളിപ്പ് നടത്തുന്നു. തുടർന്ന് ഉദയനാപുരത്തപ്പനെ വൈക്കത്തമ്പലത്തിൻ്റെ പെരുംത്രീ കോവിലിലേക്ക് സ്വീകരിച്ചാനയിക്കുന്നു. ആഹ്ലാദചിത്തനും ആവേശഭരിതനുമായ പിതാവ് മകനെ തൻ്റെ ഇരിപ്പിടം നൽകി സ്വീകരിക്കുന്നു. തുടർന്നാണ് കൂടിപ്പൂജ.
അന്നവും ജലവും ഉപേക്ഷിച്ച് ഉപവാസമനുഷ്ഠിച്ചിരുന്ന പിതാവ് മകനൊപ്പം സന്തോഷത്തോടെ അന്നമുണ്ണുന്നതാണ് കൂടിപ്പൂജ. ഉദാത്തമായ പിതൃപുത്രബന്ധത്തിന്റെ ആഹ്ലാദകരമായ നാഴികകൾക്ക് ശേഷം ശ്രീ സുബ്രഹ്മണ്യൻ ഉദയനാപുരത്തേക്ക് തിരിച്ചു പോകാനൊരുങ്ങുന്നു. മകനെ പിരിയുന്ന പിതാവ് ദുഃഖാർത്തനാകുന്നു. മകനെ യാത്രയയക്കുവാൻ വടക്കേ ഗോപുരം വരെ അനുഗമിക്കുന്നു. തുടർന്നാണ് വിടപറച്ചിൽ ചടങ്ങ്. ഈ സമയം വിടപറച്ചിൽ ചടങ്ങിനു വേണ്ടി പ്രത്യേകം ചിട്ടപ്പെടുത്തിയ ശോകഭണ്ഡാരി രാഗം നാദസ്വരത്തിൽ മുഴങ്ങുന്നു. വാദ്യമേളങ്ങളുടെ താളവും താഴ്ന്ന് ശോകഭാവം കൈവരിക്കുന്നു. ആനകൾ പരസ്പരം തുമ്പിക്കൈ ഉയർത്തി യാത്ര പറയുന്നു. വൈക്കത്തപ്പന്റെ തിടമ്പേറ്റിയ ആന ദുഃഖശബ്ദത്തിൽ ചിഹ്നം വിളിക്കുന്നു. അകന്നു പോകുന്ന മകനെ നോക്കി പിതാവ് അല്പസമയം കൂടി ദുഃഖഭാരത്തോടെ നിൽക്കുന്നു. തിരിച്ച് ക്ഷേത്രത്തിലേക്ക് മടങ്ങാൻ തുടങ്ങിയ ശേഷം തിരിഞ്ഞ് വീണ്ടും നോക്കി നിൽക്കുന്നു. ശോകഭണ്ഡാരിയുടെ ദുഃഖരാഗവും താഴ്ന്ന വാദ്യഘോഷവും ആനയുടെ ദീനവിലാപവുമെല്ലാം ചേർന്ന് അന്തരീക്ഷം ശോകമയമാകുന്നു. ഭഗവാന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ഭക്തരിൽ പലരും കണ്ണീർ വാർക്കുന്നതും കാണാം. ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമിയുടെ പ്രധാന ചടങ്ങാണ് ഇതോടെ പൂർത്തിയാക്കി ദുഃഖാർത്തനായ ശ്രീ പരമേശ്വരൻ പെരുംതൃക്കോവിലിലേക്ക് മടങ്ങിപ്പോയി. Praveen Bhaskar, today news, Vaikom.